രാവിലെ ഒരു 6:30 ആകുമ്പോൾ ഞാൻ ജിമ്മിൽ പോകും. എന്നോട് ശരിക്കും 6:15-നാണ് വരാൻ പറയൽ. പക്ഷേ എനിക്ക് എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എത്തുമ്പോഴത്തേനും ഒരു 6:30, ഒരു 6:35 ആകും. അതിനെക്കുട്ടിയാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. ഒരു 6:35 ആയപ്പോൾ ജിമ്മിലെത്തി. 7:30-ക്ക് ഞാൻ തിരിച്ചു പോരും ചെയ്യും. കാരണം 8:30 ആകുമ്പോഴത്തേന് എനിക്കും അതിനെക്കുട്ടിക്കൊക്കെ പോകണം. വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ ആളെ ഞാൻ കിടത്തിയെടുത്ത് കാണാനില്ല. അപ്പം എനിക്ക് ഉറപ്പായിരുന്നു എന്താണെങ്കിലും അപ്പുറത്തെ റൂമിൽ പോയി ഫോൺ കാണുമായിരിക്കുമെന്ന്.
കുട്ടിയെ സ്കൂളിൽ കൊണ്ടേ നീക്ക് ഫോണോടക്കിനി വെക്കൂലല്ലേ.
പിന്നെ ഞാൻ വേഗം പോയി അതിനൊക്കെയുള്ള സ്നാക്സൊക്കെ ആക്കി കൊടുത്തു. ലഞ്ച് പിന്നെ അമ്മ ആക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അവനോട് കുളിക്കാനൊക്കെ പറഞ്ഞ് അവനൊന്ന് റെഡിയാക്കുകയാണ്. 7:30 ടു 8:30 അങ്ങനെ ആ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ വേണം ഞങ്ങൾക്ക് രണ്ടാൾക്കും റെഡിയാകാൻ. അപ്പോൾ രാവിലെ ഞങ്ങൾക്കൊരു തിരക്കായി. തലേ ദിവസം തന്നെ പിന്നെ എനിക്കിടാനുള്ള ഡ്രസ്സും അതേപോലെ അയിനൂൻ്റെ യൂണിഫോമും ഒക്കെ അയൺ ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ രാവിലെ പിന്നെ ആ ഒരു പണിയില്ല. എന്നും അങ്ങനെ അയൺ ചെയ്ത് വെക്കലൊന്നുമില്ല, പക്ഷേ ഇന്ന് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ 8:30 ആയപ്പോൾ പോയി. ഉമ്മയാണ് അവനെ സ്കൂളിൽ ആക്കാൻ ബസ് കയറ്റി കൊടുക്കൽ. അതിന് പോയി ഒരു 8:40 ആയപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിൽ പോയി റിൻഷിയാനെ പിക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ചിട്ടാണ് ഓഫീസിൽ പോവുക. ഞാൻ PGക്ക് പഠിക്കണ കാലം മുതലേ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് റിൻഷിയ. ഞങ്ങൾ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേ ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെ ജോലിയും കിട്ടിയത്. ഞങ്ങൾ രണ്ടും ഓരോ കഥയൊക്കെ പറഞ്ഞ് അങ്ങാടിപ്പുറം പാലത്തും എത്തിയപ്പോഴാണ് വൻ ബ്ലോക്ക്. ഒരു 5 മിനിറ്റ് അങ്ങാടിപ്പുറം പാലത്തും. എന്നാലും ഞങ്ങൾ കറക്റ്റ് സമയത്ത് തന്നെ ഓഫീസിലെത്തി. ഇത് ഞങ്ങളെ മോർണിംഗ് മീറ്റിംഗ് ആണ്. രാവിലെ എന്നും 9:30 ടു 10:15 വരെ ഞങ്ങൾക്ക് മോർണിംഗ് മീറ്റിംഗ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വർക്ക് സ്പേസിലേക്ക് പോകുക. ഇന്നാണെങ്കിലും എനിക്ക് ഒരുപാട് വർക്കുണ്ട്. ഉച്ച വരെ ഓഫ്ലൈൻ ക്ലാസ് എടുക്കണം. ഉച്ചയ്ക്ക് ശേഷം ക്രാഷ് സ്റ്റുഡൻസിന് ക്ലാസ് കൊടുക്കണം.